ചേട്ടനിപ്പോൾ പറഞ്ഞ ഈ ഇൻഫ്ലുവൻസർ എന്നുള്ള വേർഡ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഇൻഫ്ലുവൻസർ എന്ന് പറയാവുന്ന രീതിയിലുള്ള കോണ്ടന്റുകൾ ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ
അപ്പോൾ ഇൻഫ്ലുവൻസർ എന്നൊരു വേർഡ് അല്ലെങ്കിൽ ആ ഒരു ടാഗ് ലൈനിനെ ഏത് രീതിയിലായിരിക്കും ജീവ അത് ഇന്റർപ്രറ്റ് ചെയ്യുക?
അതെ, എൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ല, I'm not an influencer എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ. എനിക്ക് ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ ആക്ച്വലി താല്പര്യമില്ല. കാര്യം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആണോന്ന് നമ്മളല്ലല്ലോ പറയണ്ടേ, നമ്മളെ കണ്ട ആൾക്കാർ ഇൻഫ്ലുവൻസ്ഡ് ആവുമെന്ന് നമുക്കറിയത്തില്ല. കോണ്ടന്റ് ക്രിയേഷനാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നു.
അത് തമാശ ആയിക്കോട്ടെ, സ്കിൻ കെയർ ആയിക്കോട്ടെ, ഫാഷൻ ആയിക്കോട്ടെ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് കോണ്ടൻസാണ്. അതല്ലാതെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ ടാഗ് ആയിരിക്കും അത്. തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ്ഡ് ആവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവും. പക്ഷേ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. ഓക്കെ, ഞാൻ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യണം, എന്നെ കണ്ട ആൾക്കാർ ഇൻഫ്ലുവൻസ്ഡ് ആകണം, ഞാൻ നല്ല രീതിയിൽ പെരുമാറണം, എന്നെ കണ്ട ആൾക്കാർ ഇൻഫ്ലുവൻസ്ഡ് ആകണം. അതൊക്കെ പിന്നെ നമ്മളെ കാണുന്നൊരു തേർഡ് പേഴ്സൻ്റെ ഇവൻ എന്തോ ഈ പറയുന്നതെന്ന് ചിന്തിച്ചാൽ പോയി.
വ്യൂ ആണ്.
ഓക്കെ, ഈ കാലഘട്ടത്തിൽ ഒരു സാധനം ആൾക്കാരിലേക്ക് എത്തിച്ച് അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ ഭയങ്കര പാടാണ്.
മനസ്സിലായി.
പിന്നാണ് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്. ഈ പ്രോഡക്റ്റ് നല്ലതാ, എന്നിട്ട് നീ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ നിനക്ക് കാശ് കിട്ടി നീ അത് വാങ്ങിച്ച് ചെയ്തു, അങ്ങനെ അങ്ങനെ ഉണ്ട്. അപ്പം ഒരു മെജോറിറ്റി ആൾക്കാരിലേക്ക് നമ്മളുടെ ചെയ്യുന്ന കോണ്ടന്റിൻ്റെ ആ ഉദ്ദേശശുദ്ധി നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റിയാൽ നമ്മൾ ഡണ്ണാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കോണ്ടന്റ് ക്രിയേറ്റർ, അത് അങ്ങനെ പറയുന്നതാണ് നല്ലത്.
കോണ്ടന്റ് ക്രിയേഷൻ.
ഇപ്പം എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സാണ്.
അതെ,
ഇപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉള്ള എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സാണ്. എല്ലാവർക്കും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ.
ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
തമാശ പറഞ്ഞ് നല്ല നല്ല കോണ്ടന്റ് കൊടുത്ത്, പിന്നെ നല്ല നല്ല എന്താണെങ്കിലും കേട്ടോ, എന്ത് ജോണറാണേലും അങ്ങനെ. അതാണ് അത് എൻ്റെ ഡെഫിനിഷൻ. അതാ നല്ല ഡെഫിനിഷൻ അല്ലേ?
ഓക്കെ, നല്ല ഡെഫിനേഷൻ ആയിരുന്നു. അതെ അതെ.
അല്ലേ?
ഈ കണ്ടന്റ് ക്രിയേഷന്റെ കാര്യം പറയുമ്പോഴേ നമുക്ക് അറിവുള്ള ഫീൽഡും നമുക്ക് അറിവില്ലാത്ത ഫീൽഡിൽ നിന്നും നമുക്കൊരു കൊളാബറേഷൻ എൻക്വയറി വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം നമുക്ക് അറിവില്ലാത്തൊരു മേഖലയിൽ നിന്നാണ് നമുക്ക് ആ ഒരു എൻക്വയറി വരുന്നതെങ്കിൽ അതിനുള്ളൊരു ഹോംവർക്കൊക്കെ നടത്തിയിട്ടാണോ ആ ഓഫർ സ്വീകരിക്കുക?
ആ തീർച്ചയായിട്ടും. കാര്യം നമ്മൾ ഈ കൺസീവ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരല്ലേ, അവർ ഭയങ്കര ബ്രില്യൻ്റാണ്. അവർക്ക് എല്ലാത്തിനെയും പറ്റി അറിയാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫിംഗർ ടിപ്പിലുണ്ട്, ഫോൺ എടുത്ത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അറിയാത്ത ഫീൽഡിൽ ഒന്നാമത് എൻ്റെ ബ്രാൻഡ് അസോസിയേഷൻസൊക്കെ ഭയങ്കര കുറവാണ്. അത്രയും നോക്കി അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അതെ,
എല്ലാ ബ്രാൻഡ്സും ചെയ്യാറില്ല, അല്ലെങ്കിൽ ഒരു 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 മേഖലയിൽ നിന്ന് ഉള്ള സാധനം ചെയ്യാറുണ്ട്, ഒരു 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 ടൈം ഗ്യാപ്പ് ഇട്ടേ ചെയ്യാറുള്ളൂ. സ്റ്റഡീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം വന്നു കഴിഞ്ഞാൽ എനിക്കങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, ഈ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ടായി ഞാനാണോ ആൾക്കാരെ പഠിക്കടാന്ന് പറയുന്നതെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ നമ്മുടെ ഓഡിയൻസ് അങ്ങനത്തെ പിന്നെ ആൾക്കാരായതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഈ പിന്നെ വാട്സാപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം, അങ്ങനത്തെ ഇതൊക്കെ ഞാൻ 2-3 എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആലോചിക്കാറ്.
അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇതിനെപ്പറ്റി ചോദിക്കും, ഇതെന്താണ് സംഭവം. ഞാനത് പഠിച്ച് മനസ്സിലാക്കി ആ ടേംസ് എൻ്റെ രീതിയിൽ പറയാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഈ ബ്രാൻഡ് കൊളാബറേഷനൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഇൻകം വന്നു തുടങ്ങുമ്പോഴേ നമ്മളതിനെ മാനേജ് ചെയ്യുന്നത് ഏത് രീതിക്കായിരിക്കണമെന്നാണ് ജീവ വിചാരിക്കുന്നത്?
എൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് പ്രശ്നമാണ്. കാര്യം ഞാൻ ഒരു +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇന്ന സാധനം വാങ്ങിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം എനിക്ക് പറ്റാതെ പോയ കുറേ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ പൈസ വന്നു തുടങ്ങുമ്പോൾ ഓക്കെ, ഞാൻ സമ്പാദിക്കുന്ന പൈസ ഇല്ലെന്ന് വിചാരിച്ച് ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട്. എനിക്കൊരു ഒരു സാധനം വാങ്ങിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും. എനിക്കൊരിടത്ത് ട്രാവൽ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യും.
പോവും.
നാളേക്ക് വേണ്ടി ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് അയ്യോ ഇങ്ങനെ ചിലവാക്കിയാൽ നാളെ എനിക്ക് പൈസ കിട്ടത്തില്ല, അങ്ങനെ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ആലോചിക്കുമ്പം നമ്മൾ വയസ്സാം കാലത്ത് കുറേ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും.
ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഭയങ്കര എൻജോയ്മെൻ്റ് ആണോന്ന് എനിക്കറിയത്തില്ല, എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്.
സന്തോഷം.
എന്നാൽ നാളെ എന്തെങ്കിലും ഒരു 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 ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോരെന്നുള്ള രീതിയിൽ അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റാണ്. ഞങ്ങളുടെ EMIs, വീടിൻ്റെ കാര്യങ്ങളും ഗ്രോസറി, അങ്ങനെയുള്ള കുറച്ച് സ്പെൻഡൊക്കെ ഞാൻ കൂടുതൽ നോക്കും. അപ്പോൾ അപർണ, അതിൽ അപർണയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ അപർണ സേവ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടത് ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ അപർണ പറയാണ് എനിക്ക് ആ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു, എത്രയാണ്? അത്യാവശ്യം നല്ല വിലയുണ്ട്, നല്ല ബ്രാൻഡാണ്. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സ്പെൻഡ് ചെയ്യാനുള്ള പിന്നെ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചെന്നേ ഞാൻ പറയുള്ളൂ.